മീനും അപ്പു ഒളിച്ചും പാത്തും കളിക്കുകയാണ് ഇനി അപ്പുവിന്റെ അവസരമാണ് കുളിക്കാൻ മീന് എണ്ണിക്കഴിയുന്നതിന് മുമ്പ് അപ്പു എവിടെയെങ്കിലും ഒളിക്കണം അപ്പു എവിടെയാണ് വിളിച്ചതെന്ന് ഇനി മീന് കണ്ടുപിടിക്കണം മീനു മീനുവിന്റെ അവസരമാണ് വിളിക്കാൻ ഞാൻ സഹായിക്കാം അപ്പു എണ്ണാൻ വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ശരി അപ്പു കണ്ണു തുറന്നോളൂ മീനു എവിടെ എവിടെയാളിച്ചിരിക്കുന്നതെന്ന് ഇനി അപ്പു കണ്ടുപിടിക്കണം മീനു ടേബിളിന്റെ അടിയിൽ ഒളിച്ചിട്ടില്ല അപ്പു നീ മുകളിൽ നോക്ക് മീനു കട്ടിലിന്റെ അടിയിലും ഇല്ലല്ലോ അതെന്താ ഒരു ശബ്ദം കേൾക്കുന്നത് മീനു കർട്ടൻറെ അടിയിലുമില്ല മീനു വാതിലിന്റെ അടിയിലും ഇല്ലല്ലോ ആ ശബ്ദം വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ അതെന്തായിരിക്കും മീനു എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് അപ്പൊ കണ്ടുപിടിച്ചു നമുക്ക് അപ്പൂവിനും ഒരവസരം കൊടുക്കാം ഇപ്രാവശ്യം അവൻ നന്നായി വിളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അയ്യോ കഷ്ടം മീനു അപ്പൂനെ കണ്ടുപിടിക്കും അപ്പൂ ഇങ്ങോട്ട് വാ

അവൻ എവിടെ ആയിരിക്കും മീനുവിനെ അപ്പുവിനെ ഒരിടത്തും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഓ അവൻ എവിടെയായിരിക്കും അപ്പുവിനെ കുറിച്ച് എന്തൊക്കെയോ ന്യൂസ് പേപ്പറിലുണ്ട് നല്ലൊരു സ്ഥലമായിരുന്നു പേപ്പറിന്റെ അടിയിൽ വിളിച്ചിരിക്കുകയായിരുന്നു വീട് വീട് ഞാനും ഈ ഈ വൃത്തിയാക്കിയപ്പോൾ ഒരു പഴയ ബോക്സ് കിട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ും നിങ്ങൾ ഇതിൽ നിറയെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഇതിൽ നിറയെ പൊടിയാണെന്ന് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ ഇത് നന്നായി വായിക്കുമായിരുന്നു കുറെ നാളായി ഞാൻ ഇത് വായിച്ചിട്ട് ഞാൻ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു മീനു ഇത് ഇങ്ങനെ പിടിക്കണം നീ വായിച്ചത് നന്നായില്ലല്ലോ ുംയലിം ഇത് പിന്നേം ഭരമായിരിക്കുന്നു ഇത് ഇത് പിന്നെയും നന്നായിട്ടുണ്ട് അതെ ആ ശബ്ദം മനോഹരമായിരിക്കുന്നു ഡാഡിബിയുടെ പഴയ പഴയനാ ഞാനിത് വായിച്ചിരുന്നത് മമ്മിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് വായിക്കാൻ കഴിയില്ല അപ്പൂ കാരണം ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ശരി അപ്പൂ നീ ഒന്ന് നോക്ക് അക്കോഡിയൻ വായിക്കാൻ മാത്രം അപ്പു അത്ര വലുതല്ല ഇനി ഈ ഹോൺ മാത്രമേ ഉള്ളൂ ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അത് വായിച്ചത് ശരിയായില്ല ഇത് കണ്ടിട്ട് എനിക്ക് വായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു അത് ഒട്ടും ശരിയായില്ലല്ലോ ഇത് എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റൂ ഇതും ശരിയാ മീനു ഇത് അത്ര ഡാഡി ബി നിങ്ങൾ അതിമനോഹരമായി അക്കോടിയൻ വായിക്കുമല്ലോ ഞാൻ നല്ലതുപോലെ വായിക്കാം ഞാൻ എന്റെ വയലിൻ വായിക്കാം മമ്മി ബി വയലിൻ വായിച്ചു ഡാഡി ബി അക്കോടിയൻ വായിച്ചു പിന്നെ മീനു മീനുബി ഡ്രംസും വായിച്ചു പക്ഷേ അപ്പു എന്ത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കും പോയി ഹോൺ വായിച്ചു പിന്നെ